ആ, സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
സേവ് ചെയ്യാൻ പറ്റുന്നവർക്ക് സേവ് ചെയ്യാം, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് നടക്കുന്നവർക്ക് സേവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ എനിക്ക് മന്ത്ലി സേവിങ്സ് ഒന്നുമില്ല.
നമുക്ക് കൂടുതൽ വലിയ സേവിങ്സ് ഒന്നും ഉണ്ടാവില്ല.
ആ, സേവിങ്സ് ഉണ്ട്, എന്നാലും കുറവാണ്.
Can save the amount because of our planning.
Savings ഇനി നടക്കും, ഇന്നത്തെ കാലത്ത് സേവിങ്സ് നടക്കില്ല.
ഇപ്പോൾ എനിക്ക് മന്ത്ലി സേവിങ്സ് ഒന്നുമില്ല. കാരണം സ്വയം ഞാൻ താമസിക്കുന്ന റെൻറ്റ് ഹൗസാണ്. ഇപ്പം ഞാനിവിടെ ജോലിക്ക് വരുന്ന ദിവസം എനിക്കൊരു എണ്ണൂറ് രൂപ സാലറി ഉണ്ട്. അപ്പോൾ അത് വെച്ച് റൂം റെൻറ്റ്, ഫുഡ്, മറ്റേ മറ്റുള്ള ആവശ്യമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നത്തിങ് ബാലൻസ്. ഇത് സ്റ്റിക്ക് ഇപ്പോൾ ഈ കിട്ടുന്ന സാലറി വെച്ച് സ്റ്റിക്ക് ഓൺ ചെയ്ത് പോകുന്നുള്ളത് മാത്രമേ പറയാനൊക്കുള്ളൂ. ലിവിങ് സ്റ്റാൻഡേർഡ് വളരെ ഹൈ ആണ് ഇപ്പോഴാണ്. ഞാനിവിടെ ജോലിക്ക് വരുന്ന സമയത്ത് തന്നെ ഈ ബസ് ഫെയർ തന്നെ അന്ന് പതിനഞ്ച് രൂപയായിരുന്നു. ഇപ്പോൾ അത് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് രൂപയുണ്ട് വൺ വേ ടിക്കറ്റാണ് മാത്രം. That means ഈ ബസ് ഫെയർ തന്നെ മാത്രം ട്വൻറ്റി ത്രീ ആയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ അന്ന് വരുമ്പം ചായക്ക് പത്ത് രൂപയായിരുന്നു, ഇപ്പോൾ ചായക്ക് പന്ത്രണ്ട് രൂപയാണ്. അതുപോലെ ഓരോ ഐറ്റംസിനും മനസ്സിലാകുന്നോ. ഇപ്പോൾ എന്ത് ഈ ആവശ്യത്തിനുള്ള ഈ വെജിറ്റബിൾ, ഫിഷ് എല്ലാം ടോട്ടലി വളരെ ക്രൈസ് വളരെ ഹൈ ആണ്. സത്യത്തിൽ ഈ കിട്ടുന്ന സാലറി നമുക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല ശരിക്കും. ഈ ട്രാൻസ്പോർട്ടേഷന് നമ്മൾ വരുന്നതുകൊണ്ട് പിന്നെ ഇത് വേറൊരു ഇൻകം സോഴ്സ് ഇല്ലാത്തതുകൊണ്ട് മസ്റ്റ് ബി അത് നമ്മൾ കമ്പൽസറി ആയിട്ട് വരേണ്ടതിൻ്റെ ഒരു അനിവാര്യത ഉള്ളതുകൊണ്ട് മാത്രം വരികയാണ്. Not only myself, many people ഇങ്ങനെയാണ് ഇവിടെ. അതാണ് സ്റ്റിക്ക് ഓൺ ചെയ്ത് പോകാമെന്ന് പറഞ്ഞത്.
ഇല്ല ഇല്ല റീസൺ ചിലപ്പം പൊതുവെയുള്ള എക്കോണമിക്ക് ഇതുകൊണ്ടാണ്. ചിലവുള്ള കാശ് കിട്ടും, പക്ഷേ നമുക്ക് കൂടുതൽ വലിയ സേവിങ്സ് ഒന്നും ഉണ്ടാവില്ല.
മന്ത്ലി കുറവാണ്. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് ഒക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റാറുള്ളൂ. സാലറി കിട്ടുന്ന അത്രയും തന്നെ എക്സ്പെൻസും വരാറുണ്ട്. പുറത്തേക്ക് ഇറങ്ങി തന്നെ ക്യാഷാണല്ലോ എല്ലാത്തിനും. ആ, സേവിങ്സ് ഉണ്ട്, എന്നാലും കുറവാണ്.
ഷുഗർ പ്രഷറൊക്കെ ഉള്ളതുകൊണ്ട് അത് അതിൽ നിന്ന് എന്തെങ്കിലും മരുന്നും കാര്യങ്ങളൊക്കെ നടക്കണതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും നീങ്ങാൻ പറ്റില്ല.
അത് ബിസിനസ്സാണ്, ജെൻസിൻ്റെ ഷോപ്പാണ് വരുന്നത്. മന്ത്ലി എന്ന് പറഞ്ഞാൽ മന്ത്ലി ഒരു സാലറി ഉണ്ട്. അതിൻ്റെ പുറമെ നമ്മൾ പ്രോഫിറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് ഡിവൈഡ് ചെയ്തിട്ട് അങ്ങനെ എടുക്കും. പാർട്ട്ണർഷിപ്പാണ് ബിസിനസ് വരുന്നത്.
അപ്പോൾ ഒരു എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഓ, പറ്റുന്നുണ്ട്.
നമ്മൾ ഫ്രീലാൻസ് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. നമുക്ക് മന്ത്ലി തന്നെ വലിയൊരു എമൗണ്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ സേവ് ചെയ്യാൻ പറ്റിയത് വെച്ചാൽ ചിലവ് കൂടുതലാണ് നമുക്ക്. അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. സേവ് ചെയ്യാൻ പറ്റുന്നവർക്ക് സേവ് ചെയ്യാം, കുറച്ച് എക്സ്പെൻസീവായിട്ട് നടക്കുന്നവർക്ക് സേവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. തീർച്ചയായിട്ടും പറ്റുന്നുണ്ട്.
Monthly savings வந்து எவ்வளோ சேலரி வாங்கினாலும் we can save the amount because of our planning. So நீங்கள் பத்து ரூபா வாங்கினீங்கன்னா கூட we can save at least two rupees. So up to the salary we can save the amount.
ആ, സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് എൻ്റെ കാര്യങ്ങൾക്ക്, എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് സേവ് ചെയ്യാൻ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ. ഇപ്പോൾ ജി എസ് ടി കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് ഈ കൂടുതലായിട്ടുള്ള ഒരു നമുക്ക് നമ്മളെ ഏത് കടയിൽ ചെന്നാലും ജി എസ് ടി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ വരെ ചെന്നാൽ അല്ലേ, ഒരു ഫുഡ് കഴിക്കാൻ വരെ ചെന്നാൽ ജി എസ് ടി കാര്യങ്ങളൊക്കെ അതൊക്കെ എടുത്ത് മാറ്റണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എക്സ്പെൻസ് നമുക്ക് ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ കിട്ടുന്നത് നമുക്ക് ശമ്പളത്തിനേക്കാളും കൂടുതലാണ് നമുക്ക് ചിലവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിടിച്ചിരിക്കാൻ കുറച്ച് പാടാണ്.
ഇപ്പോൾ പൊതുവേ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി പതിനാല് മുതൽ നോക്കുവാണെങ്കിൽ മൊത്തത്തിൽ, അതായത് കേന്ദ്രഭരണം മാറിയ മുതൽ നമ്മൾ ഇവിടെ ശരിക്കും വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മുടെ ബിസിനസ്സിലായാലും ജി എസ് ടി, not നിരോധനം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അത് ശരിക്കിനി പറഞ്ഞാൽ താഴെത്തട്ടിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ട് ഇരിക്കുന്നു. മാത്രം ശരിക്കും അറിയാവുന്ന നമുക്ക് ഈ ബിസിനസ് ആയതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. സാധാരണക്കാരൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ, അവർക്കൊന്നൊരു എന്താ പറയുക, അവർക്ക് ശരിക്കും നിത്യവൃത്തിക്ക് പോലും വകയില്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. അവർക്ക് തൊഴിലില്ല. അവർ ചെയ്തു വെച്ച എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പ്രശ്നങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു നിലവിലുള്ള ഒരു സേവിങ്സ് പോയിട്ട് ഒന്നും നടക്കില്ല. ഇപ്പോൾ ജീവിത ചിലവ് മൊത്തത്തിൽ തകർന്നുകൊണ്ടിരിക്കുക. അതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥ എൻ്റെ ഒരു അനുമാനത്തിൽ. സേവിങ് നടക്കില്ല, ജീവിച്ച് പോകാൻ കഷ്ടം അത്രേ ഉള്ളൂ. അല്ലാതെ സേവിങ്സ് എന്താ, സേവിങ്സ് ഇനി നടക്കും, ഇന്നത്തെ കാലം സേവിങ്സ് നടക്കില്ല.